നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകൾ ബൈ ശുപാർശ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് ആണ്. അതിൽ ചില സ്റ്റോക്സിന് ചില ബ്രോക്കറേജുകൾ ഒരു ഡൗൺഗ്രേഡ് സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത് എന്ന കാര്യമാണ് പറയുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് മണപ്പുറമാണ്. മണപ്പുറത്തിന് റിസൾട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. മണപ്പുറത്തിനെ സംബന്ധിച്ച് ഒരു ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ എടുത്തിരിക്കുന്നത്. അതിന് കാരണം മണപ്പുറത്തിന്റെ സെപ്റ്റംബർ ക്വാർട്ടറിൽ അവരുടെ ക്രെഡിറ്റ് കോസ്റ്റ് ഉയർന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ക്രെഡിറ്റ് കോസ്റ്റ് ഉയർന്നത് ബാങ്കുകളെ സംബന്ധിച്ചും എൻ ബി എഫ് സികളെ സംബന്ധിച്ചും അത്ര തന്നെ ഗുണകരമല്ലാത്തതിനാൽ തന്നെ വരും ക്വാർട്ടേഴ്സിൽ കുറച്ചുകൂടെ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു വ്യൂ ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൗൺഗ്രേഡ് സ്റ്റാൻസ് ബ്രോക്കറേജുകൾ എടുക്കുകയും വെള്ളിയാഴ്ച മണപ്പുറത്തിന്റെ ഓഹരികളിൽ നമുക്കൊരു സെൽ ഓഫ് കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സി എൽ എസ് എ ആണ് ഇതിൽ ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട ബ്രോക്കറേജ് എന്ന് പറയുന്നത്. ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മുൻപ് ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവർ പ്രൈസ് ടാർഗറ്റ് ആറ് പോയിന്റ് അഞ്ച് ശതമാനം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഒരു ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. മണപ്പുറം ഫിനാൻസിനെ സംബന്ധിച്ച് അവരുടെ പ്രോഫിറ്റിൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ ഒരു കുറവ് ഇവർ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും കുറഞ്ഞു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട സബ്സിഡിയറി ആയിട്ടുള്ള ആശീർവാദ് മൈക്രോ ഫിനാൻസ്, ഈ ഒരു കമ്പനിക്കും കാര്യമായിട്ടുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ക്വാർട്ടറിലും അവർ ലോസ് മേക്കിംഗ് ആയിട്ട് മാറിയിട്ടുണ്ടെന്നൊരു കണ്ടെത്തൽ കൂടി ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റേറ്റിംഗ് അവർ കുറയ്ക്കുന്നതിലേക്ക് പോയിരിക്കുന്നത്. ഗോൾഡ് ലോൺ ബിസിനസ്സിൽ നോക്കുന്ന സമയത്ത് അവരുടെ ഗ്രോത്തിൽ കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മണപ്പുറത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേസമയം അവരുടെ ക്രെഡിറ്റ് കോസ്റ്റ് വലിയ തോതിൽ ഉയർന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജെഫ്രീസ് ആണ് ഹോൾഡ് റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ബ്രോക്കറേജ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. മണപ്പുറത്തിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് അവർ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഇൻലൈൻ ആയിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മണപ്പുറത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറഞ്ഞതായിട്ട് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ഗോൾഡ് ഗോൾഡ് ലോൺ ഈൽഡൊക്കെ നോക്കുന്ന സമയത്തും അത്ര തന്നെ ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നൊരു അഭിപ്രായം ജെഫ്രീസ് പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജെഫ്രീസ് റേറ്റിംഗ് കുറച്ചിരിക്കുന്നത്. വിവിധ അനലിസ്റ്റുകൾ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിന് കവറേജ് നൽകിയിട്ടുണ്ട്. പതിനേഴ് അനലിസ്റ്റുകൾ കവറേജ് നൽകിയതിൽ അഞ്ച് അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഒൻപത് അനലിസ്റ്റുകൾ ഹോൾഡ് എന്നൊരു റേറ്റിംഗുമാണ് മണപ്പുറം സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. ബന്ധൻ ബാങ്ക് ആണ് അടുത്തൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിനും റിസൾട്ട് വന്നതിന് ശേഷം ഈ ഒരു റേറ്റിംഗ് കുറയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബ്രോക്കറേജുകൾ പോയിട്ടുണ്ട്. സി എൽ എസ് ഇത്തരത്തിൽ പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ ഒരു ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അക്യുമുലേറ്റ് എന്നുള്ള ഒരു റേറ്റിംഗിലോട്ടാണ് സി എൽ എസ് മാറിയിരിക്കുന്നത്. അതായത് പുതിയതായിട്ട് ഒരു ഫ്രഷ് ഇനിഷ്യേറ്റീവ് എടുക്കാതെ ആദ്യമായിട്ട് ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകേണ്ട കാര്യമില്ല എന്നൊരു അഭിപ്രായമാണ് സി എൽ എസ് എ പങ്കുവെക്കുന്നത്.
ഹോൾഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ബൈ ഓൺ ഡിപ്സ് എന്നുള്ള ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്യാമെന്നുള്ള അഭിപ്രായമാണ് സി എൽ എസ് എ പങ്കുവെക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്നും നൂറ്റി തൊണ്ണൂറ് രൂപയിലേക്ക് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഉയർന്നു തന്നെയാണ് നിലനിൽക്കുന്നത്. സി എൽ എസ് എ അഭിപ്രായപ്പെടുന്നത് കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം അല്ലെങ്കിൽ ബാങ്കിന്റെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം വളരെ വീക്കായിട്ട് തുടർന്നിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായമാണ് പറയുന്നത്. നോമുറയെ സംബന്ധിച്ച് ന്യൂട്രൽ എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നോമുറ നൽകിയിരിക്കുന്നത്. എഫ് വൈ ട്വന്റി എയ്റ്റ് വരെയുള്ള ഏർണിംഗ്സ് പെർ ഷെയറിന്റെ എസ്റ്റിമേറ്റ് ഇവർ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് ശതമാനം മുതൽ മുപ്പത്തിയെട്ട് ശതമാനം വരെ ആയിട്ട് ആണ് ഇപ്പോൾ അവർ ഏർണിംഗ്സ് പെർ ഷെയർ കുറച്ചിരിക്കുന്നത്, അതിന്റെ അനുമാനം കുറച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് അനലിസ്റ്റുകളും ബന്ധൻ ബാങ്കിൽ ഒരു കവറേജ് എടുത്തിട്ടുണ്ടായിരുന്നു. പതിനാല് അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. പത്ത് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. പക്ഷെ നാല് അനലിസ്റ്റുകൾ ഈ ഒരു സ്റ്റോക്കിൽ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ബ്രോക്കറേജുകൾ റേറ്റിംഗ് കുറച്ചതിന് പിന്നാലെയും അതോടൊപ്പം തന്നെ ക്രെഡിറ്റ് കോസ്റ്റ് പോലുള്ള പല പാരാമീറ്റേഴ്സും ഉയർന്നതിനെ പിന്നാലെയും സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ചത്തെ ഒരു ട്രേഡിംഗ് സെഷനിൽ ഏഴ് ശതമാനത്തിനടുത്തൊരു ഇടിവ് ഇൻട്രാഡേയിൽ പ്രകടമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബന്ധൻ ബാങ്ക് പോയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സ്റ്റോക്കിലും കുറച്ച് കോഷ്യസ് ആയിട്ട് ഇരിക്കണം എന്നുള്ളൊരു അഭിപ്രായം അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. navin flourine ആണ് അടുത്ത സ്റ്റോക്ക്. സ്റ്റോക്കിന്റെ വെള്ളിയാഴ്ചത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ പതിനാല് ശതമാനത്തിന്റെ ഒരു കുതിപ്പ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഭയങ്കര ശക്തമായിട്ടുള്ള റാലിയാണ് ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർക്ക് അവർക്ക് വളരെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ആണെങ്കിലും റവന്യൂ ആണെങ്കിലും ഒക്കെ തന്നെ വളരെ മികച്ച ഒരു മുന്നേറ്റം ഈ പ്രോഫിറ്റിലും റവന്യൂവിലും ഒക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടുകൂടിയിട്ട് നവീൻ ഫ്ലൂറൈൻ സ്റ്റോക്കിൽ ധാരാളം അനലിസ്റ്റുകളാണ് ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. പതിനാല് ശതമാനത്തിന്റെ കുതിപ്പ് വെള്ളിയാഴ്ചത്തെ ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും മികച്ച സിംഗിൾ ഡേ ഗെയിൻ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നവീൻ ഫ്ലൂറൈൻ്റെ ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ട്. കമ്പനിയുടെ റവന്യൂ ഗ്രോത്ത് നാൽപ്പത്തി ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് ഇയർ ഓൺ ഇയർ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. എബിഡയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്തത്. ഇരട്ടിയോളം മുന്നേറ്റം എബിഡയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാർജിൻ നോക്കുമ്പോഴും പന്ത്രണ്ട് ശതമാനത്തിന്റെ ഒരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തി രണ്ട് ശതമാനത്തിലേക്ക് എബിഡ മാർജിൻ ഉയർന്നിട്ടുണ്ട്. ഹൈ പെർഫോമൻസ് പ്രൊഡക്ട്സ് ബിസിനസ്സിലാണ് അവർക്ക് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചത്. മുപ്പത്തിയെട്ട് ശതമാനത്തിന്റെ വർധനവ് ഈ ഒരു സെഗ്മെന്റിലെ വരുമാനത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതിനുശേഷം, അതായത് റിസൾട്ട് വന്നതിന് ശേഷം മാനേജ്മെന്റ് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഗൈഡൻസ് ആണ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം മുപ്പത് ശതമാനത്തിന്റെ ഒരു റവന്യൂ ഗ്രോത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഫുൾ ആകുമ്പോഴേക്കും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചേക്കും, മാർജിൻ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കും എന്നൊരു എക്സ്പെക്ടേഷൻസ് അവർ പങ്കുവച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ സെക്കൻഡ് ഹാഫ് തൊട്ട് ഇനിയുള്ള ക്വാർട്ടേഴ്സിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേ സാധിക്കും. പ്രത്യേകിച്ചും സി ഡി എം ഒ ബിസിനസ്സിൽ കുറേ കൂടെ റവന്യൂ ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും നൂറ് മില്യൺ ഡോളറിന്റെ വരുമാനം സി ഡി എം ഒ ബിസിനസ്സിൽ നിന്നും കൈവരിക്കാൻ വേണ്ടിയിട്ട് നവീൻ ഫ്ലൂറിന് സാധിച്ചേക്കുമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യു ബി എസ് ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ട് അയ്യായിരത്തി തൊള്ളായിരം രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ട്. ജെഫറീസും ബൈ ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ജെഫറീസ് കമ്പനിയുടെ എബിഡ എസ്റ്റിമേറ്റ് അടുത്തൊരു സാമ്പത്തിക വർഷത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പതിനാല് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തി ഒൻപത് അനലിസ്റ്റുകളിൽ ഇരുപത് അനലിസ്റ്റും നവീൻ ഫ്ലൂറിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അഞ്ച് അനലിസ്റ്റുകൾ അതേസമയം സെൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. നാല് അനലിസ്റ്റുകൾ ഹോൾഡ് എന്നൊരു റെക്കമെൻഡേഷനും നൽകിയിട്ടുണ്ട്. ഈ കൂടുതൽ മെജോറിറ്റി അനലിസ്റ്റുകളും ഓഹരിമേലൊരു ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. I T C ആണ് മറ്റൊരു സ്റ്റോക്ക്. എഫ് എം സി ജി സെക്ടറിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നൊരു സ്റ്റോക്കാണ് I T C. I T സിയെ സംബന്ധിച്ച് അവരുടെ നമ്പേഴ്സ് കുറെ കൂടെ ബെറ്റർ ആയിരുന്നു. പക്ഷേ അഗ്രി ബിസിനസ്സിൽ അത്ര തന്നെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. അവരുടെ മെയിൻ ബിസിനസ് ആയിട്ടുള്ള സിഗരറ്റ് ബിസിനസ്സിൽ കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്തിരുന്നു. സിഗരറ്റ് വോളിയത്തിൽ ആറ് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മികച്ച ഒരു നമ്പേഴ്സ് ആയിരുന്നു റിലീസ് ചെയ്തത്. F M C G revenue നോക്കുമ്പോഴും ഏഴ് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതും നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതേസമയം അഗ്രി ബിസിനസ്സിനെ സംബന്ധിച്ച് വരുമാനത്തിൽ മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷം കുറെ കൂടെ ഉയർന്ന നമ്പേഴ്സ് റിലീസ് ചെയ്തതുകൊണ്ടാണ് ഈ വർഷം കമ്പയർ ചെയ്യുമ്പോൾ അത് കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിലും എക്സ്പോർട്ടിലൊക്കെ കുറെ കൂടെ അവർ സമ്മർദ്ദം ഫേസ് ചെയ്തത് കാരണം അഗ്രി ബിസിനസ്സിൽ കുറെ കൂടെ ഒരു പ്രഷർ അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം അതോടൊപ്പം തന്നെ യു എസ് താരിഫിന്റെ അൺസർട്ടനിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ കമ്പനി അഗ്രി ബിസിനസ്സിൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ബ്രോക്കറേജുകൾ കുറെ കൂടെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തുടരുന്നുണ്ട്. ജെഫ്രീസ് ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ ബേസിൽ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. സിറ്റിയും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് ഓഹരിക്ക് നൽകിയിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ബേസിൽ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. നോമുറ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുപ്പത്തി ഒൻപത് അനലിസ്റ്റുകളിൽ മുപ്പത്തിയേഴ് അനലിസ്റ്റും ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും ഒരു അനലിസ്റ്റ് സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് നൽകിയിരിക്കുന്നത്. അവസാനമായിട്ട് സ്വിഗ്ഗി നോക്കാം. സ്വിഗ്ഗിയുടെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് അവർക്ക് മെയിനായിട്ടും ഈ അടുത്ത് അവരൊരു ഫണ്ട് റൈസിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു.
പതിനായിരം കോടി രൂപ ക്യു ഐ പി വഴി സമാഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ബേസിൽ, അതായത് നമ്പേഴ്സിന്റെ ബേസിലല്ല, പക്ഷേ ഈ ഒരു ഫണ്ട് റൈസിങ് എത്രത്തോളം ബെനിഫിഷ്യൽ ആകുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബ്രോക്കറേജുകളൊക്കെ തന്നെ സ്വിഗ്ഗിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. നോമുറ ഇതിന്റെ ബേസിൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ട് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ട് റൈസിങ് നവംബർ സെവൻത്ത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ക്യു ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ സെവൻത്ത് മുതലാണ്. അപ്പോൾ പതിനായിരം കോടി രൂപ ഇവിടെ എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്വിഗ്ഗി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നോമുറ ഇതിന്റെ ബേസിൽ അഞ്ഞൂറ്റി അറുപത് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ സ്വിഗ്ഗിക്ക് ഉണ്ടെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഫുഡ് ഡെലിവറിയിൽ പത്തൊൻപത് മുതൽ ഇരുപത് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ച ഗ്രോസ് ഓർഡർ വാല്യൂവിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ള എസ്റ്റിമേഷൻ പങ്കുവെക്കുന്നുണ്ട്. C L S A out പെർഫോമൻസിനുള്ള rating നൽകിക്കൊണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ക്യൂ ടു മിക്സഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ വരും ക്വാർട്ടേഴ്സിൽ കമ്പനിയെ സംബന്ധിച്ച് കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു അഭിപ്രായം സി എൽ എസ് എ പങ്കുവെക്കുന്നുണ്ട്. ജെഫറീസും ബൈ ഇനിഷ്യേറ്റീവ് ആണ് നൽകിയിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ജെഫറീസ് നൽകിയിരിക്കുന്ന ഒരു ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ക്വിക്ക് കൊമേഴ്സിലുള്ള പ്രോഫിറ്റബിലിറ്റി കുറെ കൂടെ വരും ക്വാർട്ടേഴ്സിൽ ബെറ്റർ ആയിട്ട് വരും എന്നുള്ള അഭിപ്രായമാണ് ജെഫറീസ് പങ്കുവെക്കുന്നത്. രണ്ടാം പാദത്തിൽ സ്വിഗ്ഗിയെ സംബന്ധിച്ച് അൻപത്തിനാല് ശതമാനത്തിന് മുന്നേറ്റം വരുമാനത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ലാഭം നോക്കുന്ന സമയത്ത് ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ നെറ്റ് ലോസ് ആണ് ഇത്തവണ അവർ രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇത്തവണ അത് ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ലോസ് കൂടുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഫണ്ട് റൈസിങ്ങും കാര്യങ്ങളൊക്കെ കുറെ കൂടെ അവരുടെ ബാലൻസ് ഷീറ്റിനെ ബെറ്റർ ആക്കുമെന്നുള്ളൊരു അഭിപ്രായം പങ്കുവെച്ചുകൊണ്ടാണ് ബ്രോക്കറേജുകൾ ഈ ഒരു സ്റ്റോക്കിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരും ക്വാർട്ടേഴ്സിൽ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ട്രാക്ക് ചെയ്യേണ്ടതെന്നുള്ള എന്നുള്ളത് കൂടി അനലിസ്റ്റുകൾ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കുകളാണ് ഇന്നത്തെ ഒരു സെഷൻ നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റോക്കുകൾ ഒരിക്കലും ഒരു റെക്കമെൻഡേഷൻ ആയിട്ട് നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കുക.